പലസ്തീനിയൻ ഗ്രൂപ്പുകളായ ഹമാസും ഫതഹും തമ്മിലുള്ള അനുരഞ്ജന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങി ചൈന. ഈ മാസം അവസാനം ബീജിംഗിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും അനുരഞ്ജന ചർച്ചകൾ നടത്തും. ഹമാസിനും ഫതഹിനുമിടയിൽ ഭിന്നത വളർത്താൻ പരിശ്രമിക്കുന്ന ഇസ്രയേലിന്റെ നീക്കങ്ങൾക്കുള്ള കനത്ത തിരിച്ചടിയാണ് ഈ നീക്കം. എതിരാളികളായ പലസ്തീൻ വിഭാഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈന ആതിഥേയത്വം വഹിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഗ്രൂപ്പുകളുടെ പ്രതിനിധികൾ ജൂലൈ 20, ജൂലൈ 21 തീയതികളിൽ ചൈനീസ് തലസ്ഥാനത്ത് ചൈനീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ഫതഹിന്റെ Central Committee Deputy Secretary General Sabri Saidam പറഞ്ഞു. ഹമാസിന്റെ പ്രതിനിധി സംഘത്തെ Movement Political Bureau Chief Ismail Haniyeh നയിക്കും. Fatah പ്രതിനിധി സംഘത്തെ ഡെപ്യൂട്ടി ഹെഡ് മഹ്മൂദ് അൽ അലൂൽ നയിക്കും. മീറ്റിംഗുകൾക്ക് ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യി ആതിഥേയത്വം വഹിക്കും. 2006-ലെ പലസ്തീൻ തിരഞ്ഞെടുപ്പിൽ Hamas വൻ വിജയം നേടിയത് മുതൽ ഹമാസും ഫതഹും തമ്മിൽ ഭിന്നതയിലായിരുന്നു. Hamas ഗാസയിൽ ഭരണം നടത്തുമ്പോൾ വെസ്റ്റ് ബാങ്കിൽ Fatah ഓഫീസുകൾ സ്ഥാപിച്ചിരുന്നു. 2014 ഏപ്രിലിൽ തങ്ങളുടെ പരാതികൾ അവസാനിപ്പിച്ച് അനുരഞ്ജനത്തിനായി ഇരുവിഭാഗങ്ങളും സമ്മതിച്ചിരുന്നു. എന്നാൽ ഇത് ഇസ്രയേലിന്റെ കടുത്ത എതിർപ്പിന് കാരണമായി. പലസ്തീൻ അതോറിറ്റിയുമായുള്ള സമാധാന ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ടാണ് ടെൽ അവീവ് ഭരണകൂടം ഇതിനോട് പ്രതികരിച്ചത്. ഹമാസും ഫതഹും തമ്മിൽ ഇപ്പോഴും വലിയ ഭിന്നതയുണ്ട്. പക്ഷേ ഗാസയുടെ ഭരണത്തിന് ദേശീയ സമവായം കൈവരിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലാത്തപക്ഷം അത് വലിയ ദുരന്തത്തിലേക്കാകും പോകുന്നത്. ഈ അവസരത്തെ ഇസ്രയേൽ മുതലെടുക്കാനും സാധ്യത ഏറെയാണ്. പലസ്തീൻ രാഷ്ട്രീയ ഗവേഷണ ഗ്രൂപ്പായ ഹൊറൈസൺ സെന്റർ ഡയറക്ടർ ഇബ്രാഹിം ദലാൽഷയാണ് ഇപ്രകാരം പറഞ്ഞത്. സമീപ വർഷങ്ങളിൽ പശ്ചിമേഷ്യയിൽ തങ്ങളുടെ ബന്ധവും സ്വാധീനവും വിപുലീകരിക്കാൻ ചൈനയും പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നിലധികം തവണ ചൈന സന്ദർശിച്ചിട്ടുള്ള Fatah നേതാവ് മഹ്മൂദ് അബ്ബാസ് ഉൾപ്പെടെ റാമലയിലെ പലസ്തീൻ നേതാക്കളുമായി ബീജിംഗിന് ദീർഘകാലമായി സൗഹൃദ ബന്ധവുമുണ്ട്. അതേസമയം Hamas പോരാളികൾ താവളമാക്കിയതിനാലാണ് സ്കൂളുകളെ ആക്രമിക്കുന്നതെന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ വാദം. എന്നാൽ ഇതിന് തെളിവൊന്നും തന്നെ ഇതുവരെ ഹാജരാക്കാൻ ഇസ്രയേൽ സൈന്യത്തിന് സാധിച്ചിട്ടുമില്ല. ഈ കൂട്ടക്കൊലകളിൽ അധികവും കൊല്ലപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളുമാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഒക്ടോബർ 7-ന് ശേഷം ഏകദേശം 400ഓളം സ്കൂളുകൾ ഇസ്രയേൽ സൈന്യം തകർത്തു എന്നാണ് കണക്കുകൾ. കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ അഭയം തേടുന്ന പ്രധാന കേന്ദ്രങ്ങളാണ് ഈ സ്കൂളുകൾ. ഗാസയിലെ വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ 88% ഇസ്രയേൽ തകർത്തു കഴിഞ്ഞു. 6.2 ലക്ഷം കുട്ടികൾ നിലവിൽ സ്കൂൾ വിദ്യാഭ്യാസം മുടങ്ങിയിരിക്കുകയാണ്. സ്കൂളുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency നടത്തുന്ന അൽ ജൌനി സ്കൂളിന് നേരെ ജൂലൈ 6-നാണ് ആക്രമണമുണ്ടാകുന്നത്. ജൂലൈ 9-ന് ഖാൻ യൂനീസിലെ അൽ ലവ്ദ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 29 പേരാണ് കൊല്ലപ്പെട്ടത്. 2 ദിവസത്തിന് ശേഷം ഗാസ സിറ്റിയിൽ ക്രിസ്ത്യൻ സഭ നടത്തുന്ന ഹോളി ഫാമിലി സ്കൂളിന് നേരെയും ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായി. ഇതിന് 4 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ എല്ലാ ദിവസവും എല്ലായിടത്തും കൂട്ടക്കൊലകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയം തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനീസിലെ ഇസ്രയേൽ വ്യോമാക്രമണത്തിന് തിരിച്ചടിയുമായി യമനിലെ ഹൂതികളും രംഗത്തെത്തിയിരുന്നു. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലുമായിരുന്നു ഹൂതികളുടെ ആക്രമണം. എണ്ണ ടാങ്കർ ഉൾപ്പെടെ 3 കപ്പലുകളെയാണ് ഇവർ ഉന്നമിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലിനുള്ള മറുപടിയായിരുന്നു ആക്രമണമെന്ന് ഹൂതി സൈനിക വക്താവ് പറഞ്ഞു. News desk Keralakaumudi.